അയ്യോ ചേട്ടത്തി, ഞാനിവിടെ ഉണ്ട്. വന്നാട്ടെ അമ്മാവ. ചേട്ടത്തി ഇങ്ങോട്ട് കയറണം ചേട്ടത്തി, വീട്ടിലോട്ട് വന്നാട്ടെ. ചേട്ടത്തി, ഇതാണ് എൻ്റെ അമ്മാവൻ ആർ കെ നമ്പ്യാർ.
ആ
കേളു നമ്പ്യാർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ ആ തലമുറയിലെ കളരി, മന്ത്രം, തന്ത്രം, ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, കൂടുവിട്ട് കൂടുപായൽ, അതിന്റെയൊക്കെ അവസാന വാക്കാ.
അവസാന വാക്ക്. എനിക്കൊരു അമ്മാവനുണ്ടായിരുന്നു, എല്ലാത്തിന്റെ ആദ്യ വാക്കാ. ഏതാണ് മറിച്ചെടുത്ത് കൂടുതൽ നല്ലത്, ആദ്യ വാക്കാണോ അവസാന വാക്കാണോ?
അതെ, ഏറ്റവും നല്ലതേ ആദ്യ വാക്കും അവസാന വാക്കും ഒന്നും അല്ല.
ഏ ഏ ആ
ദേ ഇങ്ങനെയുള്ള വാക്കുകൾ പറയാതിരിക്കുക, അതാ നല്ലത്.
കേട്ടോ അമ്മാവാ?
അതെ അതെ.
ഞാനേ കൊച്ചിനൊരു പ്രസന്റേഷൻ തരാൻ വന്നതാ.
ആ അയ്യോ, thank you.
ദാ ഒരു പേനയാ.
ചേട്ടത്തി എനിക്ക് തന്ന പേന, അതാണ് പേന. ചേട്ടത്തി ആദ്യം എന്റെ വീട്ടിൽ തന്നെ വന്നപ്പോ എനിക്കറിയായിരുന്നു ഏറ്റവും നല്ല ഗിഫ്റ്റ് എനിക്ക് തരാനാണെന്ന്. ആദ്യം കൊടുക്കുന്ന ഗിഫ്റ്റാണ് നല്ല ഗിഫ്റ്റ്.
അയ്യേ, ഒരു മരത്തിൽ ആദ്യം കായ്ക്കുന്ന പൂവും കായും ഒക്കെ പേടായിട്ട് പോവും. കടിഞ്ഞൂൽ പൊട്ടെന്ന് പറയും അതിനെ.
ദേ ചേട്ടത്തി ഒരു കാര്യം പറയട്ടെ മക്കളെ.
എന്താ ചേട്ടത്തി?
എന്നോട് പറയണം, എന്നോട് പറ. ആ,
ഓ ദേ, വഴക്കിന് വേണ്ടി നിങ്ങൾ ചെലവാക്കുന്ന ഈ ഊർജത്തിന്റെ പത്തിലൊന്ന് പഠിക്കാൻ വേണ്ടി ചെലവാക്കിയിരുന്നെങ്കിലേ എവിടെ ചെന്നെത്തുമായിരുന്നു.
എനിക്കറിയാം ചേട്ടത്തി ഇതാരെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന്. ഉം ഒരിക്കൽ കൂടെ പറഞ്ഞു ചേട്ടത്തി. അത് കേട്ട് ചിലരൊക്കെ ലജ്ജിച്ച് തല താഴ്ത്തട്ടെ.
ചില വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടാ മതി, ഒന്നും പറയാതെ തന്നെ ലജ്ജിച്ചോളും.
തൊലിക്ക് കട്ടി കൂടിയവർക്ക് ഇനി എന്തൊക്കെ പറഞ്ഞാലും നാണം കാണത്തില്ല.
ദേ സത്യം പറഞ്ഞ എൻ്റെ മക്കളെ, മലയാള ഭാഷ എത്രമാത്രം വിശാലമാണെന്നും അതിനെന്തൊക്കെ സാധ്യതകളുണ്ടെന്നും ഒക്കെ നിങ്ങളുടെ നിൽക്കുമ്പോഴാ ചേട്ടത്തിക്ക് മനസ്സിലാവുന്നത്.
ആ
വേണ്ടേ, മറിയച്ചേട്ടത്തിയുടെ ഭാഷ നാവേലല്ല, ദേ ഈ കൈവെള്ളേലാ വിളങ്ങുന്നത്. ഈ ഭാഷയുടെ ശക്തി അറിയണോ? ആ ദേ എൻ്റെ മക്കളുടെ സ്ഥാനത്താ ഞാൻ കാണുന്നത്. ഒന്ന് തല്ലാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എനിക്കുണ്ട്.
തള്ളാൻ കേമം കേളു നമ്പ്യാരമ്മാവനാ. അമ്മാവൻ ഒരിക്കൽ പുത്തരിയങ്കത്തിന് പോയി.
പോയതേ ഉള്ളോ അതോ തിരിച്ചിങ്ങി വരാനും പറ്റിയോ?
ആ ചോദ്യം കലക്കി.
കൊച്ചേ വേണ്ട, അത്രയ്ക്ക് ചാടണ്ട. ആ
ഏതായാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ഒരു സംശയം,
എന്നതാ?
നേരത്തെ പാടിയ ശ്ലോകം, ആ കവിത, അത് സ്വന്തം രചനയാണോ? നല്ല താളം ഉണ്ടായിരുന്നു.
അതുപോലെ ഇഷ്ടം പോലെ കവിതകൾ രചിച്ചിട്ടുണ്ട് ഞാന്.
കേളു അമ്മാവനും ഇങ്ങനെയായിരുന്നു, കവിത എഴുതലോട് എഴുതൽ തന്നെ.
ഞാൻ എഴുതിയ വേറൊരു കവിത. അക്കാലങ്ങളിൽ അതിഭുജ വിക്രമ ധികൃത ശക്രപരാക്രമനാകിയ നക്തഞ്ചരപതി രാവണനെന്നൊരു ശക്തൻ വന്നു പിറന്നു ധരായാം.
കാലക്കൻ.
വേറെയും എഴുതിയിട്ടുണ്ട്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർത്തണ്ണീരിദാശു നീ ഓമലേ തരൂതെല്ലെന്നതു കേട്ടോ രാമനോഹരി അമ്പരന്നോതിനാൾ.
കഷ്ടം.
കുട്ടപ്പാ വണ്ടി എടുക്കടാ. മാതാവേ.
ആ ടാറ്റ ടാറ്റ എടുത്തി ടാറ്റ.
ടാറ്റാ അറിയിച്ചെടുത്ത് ടാറ്റാ. കഷ്ടം, ഒരാസുവിനെ കൊണ്ടൊന്ന് വീട്ടിൽ ഇരുത്ത്.
ഞങ്ങള് സഹിച്ച്.
ആരാ? ആടാ
അയ്യോ, ഞാൻ
എന്താ കാര്യം? എന്താ ഏ കാര്യം പറ ചേട്ടാ. ഏ
പറയാൻ ഞാൻ പറയാം. വിസ വരുന്ന വിസ വരുന്ന അനിയാ, വിസ അതെന്നെയും കൊണ്ടേ പോവുള്ളടാ.
എന്ത് വിസ എന്ന് വെച്ചാ ശ്രീലങ്കയിലെ വിസ? ചേട്ടനപ്പൊ വിസ വന്നു. ചെലവ് വേണം ചേട്ടാ, ചെലവ് വേണം.
എടാ, പാവം കിട്ടുന്ന വാക്കുകൾ പറയാതെ തന്നെയാ. പോസ്റ്റ്മാൻ എന്നെ അന്വേഷിച്ച് കറങ്ങാണ്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാനാണ് ഞാൻ ഇവിടെ കയറി ഒളിച്ചത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേട്ടാ.
അനിയ, അനിയ എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ?
എന്താ ചേട്ടാ?
തണ്ട ഈ കൈ ഒന്ന് അടിച്ചൊടിച്ചു തരണം.
ഏ ചേട്ടാ,
പണ്ട് വേലുത്തമ്പി ദളവ സ്വന്തം അനിയനോട് കൊല്ലാൻ അപേക്ഷിച്ചതുപോലെ ഞാൻ അപേക്ഷിക്കുകയാണ് അനിയ. ഓടിക്കണം അനിയ, അടിച്ചൊടിക്കണം. അങ്ങനെയാണെങ്കിൽ പോസ്റ്റ്മാൻ വിസയായിട്ട് വരുമ്പോ കൈക്ക് അസുഖമാണെന്ന് പറഞ്ഞ് എനിക്ക് ഒപ്പിട്ട് വാങ്ങിക്കാതിരിക്കാം. അനിയൻ കൈ അടിച്ചൊടിക്കുവോ അതോ വേലുത്തമ്പി ദളവ ചെയ്ത പോലെ ഞാൻ തന്നെ സ്വയം അടിച്ചൊടിക്കണോ?
ഓടിക്കുന്നത് ഞാൻ ഓടിക്കാം, പക്ഷെ ഫുൾ കാര്യം അത് പറയണം.
ആഹാ. ശ്രീലങ്കയിൽ നിന്ന് വിസ അവസാനം എനിക്ക് കിട്ടി. പക്ഷെ അതൊപ്പിട്ട് വാങ്ങിക്കാൻ പറ്റൂല.
എന്താ കാര്യം? എന്താ?
ഒപ്പിട്ട് വാങ്ങിയ ഉടനെ ഞാൻ ആ ജോലിക്ക് കയറണ്ടേ?
അല്ല, അതിനുവേണ്ടിയല്ലേ കാത്തിരുന്നത്
നീ അറിവിൽ ശിശു. അയ്യോ, പോസ്റ്റ്മാൻ വരുമല്ലോ. ഇനി ഇവിടെ എന്നാ ശരിയാവില്ല, ഞാൻ വേറെ എവിടെയും പോയി വിളിക്കട്ടെ. ദൈവമേ, നീയേ തുണ. സൈറ്റ് അടിക്കണോന്റെ അടുത്ത് പോയി കൈ ഒടിച്ചിരാൻ പറഞ്ഞ അവൻ എങ്ങനെ അറിയാം?
ചേട്ടാ. ഇതിലെന്തോ പന്തികളുണ്ടല്ലോ. ഏ
എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
വീട്ടിലൊരാവശ്യം, ഒരു അമ്പതിനായിരം രൂപ ഉടനെ റേസ് ചെയ്യണം.
അമ്പതിനായിരം രൂപയോ?
ആ അതെ, അറിയാലോ, ചേച്ചിയുടെ ഹസ്ബൻഡിന് ഡെവറിയിൽ കുറച്ച് കൊടുക്കാനുണ്ട്. അതിനുവേണ്ടി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. നാളെ വൈകുന്നേരത്തിന് മുമ്പ് കൊടുക്കണം. സജീവനൊന്ന് ഹെൽപ്പ് ചെയ്യണം.
അല്ല, അതിപ്പോ
എന്താ പറ്റില്ലേ?
നോക്കട്ടെ.
നോക്കിയാ പോരാ, എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യണം. എനിക്ക് വേറെ ആരുമില്ല വിഷമങ്ങൾ പറയാൻ.
വിഷമിക്കാതെ ഞാൻ അറേഞ്ച് ചെയ്യാം. വാ.
നാളെ കൊടുക്കാൻ കഴിയോ?
ആ, ഞാനല്ലേ പറയുന്നത്.
ഇതെന്നതാ കൊച്ചനെ ഇത്?
ഞാൻ കഴിച്ച പഴത്തിന്റെ തൊലിയാ.
തൊലിയാണെന്ന് മനസ്സിലായി. ഇതെന്നതാ കാണിച്ചതെന്നാ ചോദിച്ചത്?
ആ, അത് ഞാൻ കളഞ്ഞതാ.
ആ, എന്ന് വെച്ചാ കുഞ്ഞിന്റെ എച്ചില്. എന്റെ മക്കളെ, എച്ചിലും തുപ്പലും തുണ്ട് കടലാസും ഒക്കെ ദേ വീട്ടിലെ വേസ്റ്റ് കുഴിയിലാ ഇടേണ്ടത്. ആ,
അതിനീ റോഡ് നിങ്ങളുടെ വകയല്ലല്ലോ.
ഏ, ആര് പറഞ്ഞല്ലാന്ന്? ഇത് പബ്ലിക് റോഡാ എന്ന് വെച്ചാ പൊതുജനത്തിന്റെ റോഡ്. അപ്പോ എനിക്കും കൂടെ അവകാശപ്പെട്ട റോഡ്. എന്റെ വസ്തു വൃത്തികേടാക്കിയാലേ നല്ല തല്ല് മേടിക്കും. ആ,
അത്ര ദണ്ണമാണെങ്കിൽ സ്വന്തമായിട്ട് എടുത്ത് കളഞ്ഞോ.
ആഹാ, എന്റെ കുഞ്ഞെ, നീ എന്റെ മോന്റെ മോന്റെ പ്രായമേ ഉള്ളൂ. എന്റെ മോൻ വൃത്തികേട് കാണിച്ചാലേ ഞാനൊരു പ്രയോഗം പ്രയോഗിക്കും. എടാ കൊച്ചനെ, ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാ. നമ്മളായിട്ട് എന്തിനാ പുള്ളിക്കാരന് ചീത്തപ്പേരുണ്ടാക്കുന്നത്? അതുകൊണ്ട് ഇങ്ങനെയുള്ള ചപ്പുചവറുകൾ ഇടാനാ നാട്ടിൽ അവിടെ അവിടെ വേസ്റ്റ് പെട്ടികൾ വെച്ചിരിക്കുന്നത്. അതിനകത്തല്ലാതെ ഇങ്ങനെ വല്ലയിടത്തും വലിച്ചെറിയുന്നത് കണ്ട
അയ്യോ വേണ്ട മതി,
പിടിച്ച് തൂക്കി ഞാൻ എറിയും. അല്ലേ?
ചേട്ടത്തി.
ആ, അടുത്തയാള്.
അല്ല, ഞാൻ ഇൻട്രസ്റ്റ് കൃത്യമായിട്ട് തന്നിരുന്നു.
കൃത്യമായിട്ടല്ല, വണ്ടി തടഞ്ഞു നിർത്തി ചോദിച്ചത് കൊണ്ട് തന്നു.
ചേട്ടത്തി എന്നെ ഒരു പ്രാവശ്യം കൂടെ ഹെൽപ്പ് ചെയ്യണം. ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് വളരെ അത്യാവശ്യമാണ്. അല്ല, ഇനി ഇൻട്രസ്റ്റ് ചോദിക്കേണ്ടി വരില്ല.
ഏ, എന്ന് വെച്ചാ നാട്ടിൽ നിന്ന് മുങ്ങുവന്നോ?
അയ്യോ, അങ്ങനെയൊന്നുമല്ല.
ഏതായാലും ശരി, കാശുണ്ടെങ്കിലും ശരി, കുഞ്ഞിന് തരാൻ ഇപ്പൊ എന്റെ കാശില്ല. കുഞ്ഞു പോ പോ.
അയ്യോ അല്ല ചേട്ടത്തി, എൻ്റെ വൈഫ് അവളുടെ വീട്ടിലൊരു അത്യാവശ്യം.
ആ ഇല്ല കുഞ്ഞെ, ഞാൻ തരില്ല എന്ന് മാത്രമല്ല, ദേ ഇങ്ങനെ ഈ പലിശക്കെടുക്കല് കുഞ്ഞിനെ അപകടത്തിൽപ്പെടുത്തുമെന്നൊരു മുന്നറിയിപ്പ് കൂടെ തരുവാന്നേ. ആ
ഞാൻ കൃത്യമായിട്ടും പലിശ തരാം.
ഉം വീട്ടിൽ എന്നതാ ഇത്ര അത്യാവശ്യം?
പിന്നെ വളരെ അത്യാവശ്യമാ.
ഉം ഒരു കാര്യം ചെയ്, വൈഫുമായിട്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് പാർക്കിൻ്റെ അടുത്ത് വാ.
ഓ ആ ആ
ഞാനും അവിടെ നടക്കാൻ വരും. അപ്പൊ നമുക്ക് സംസാരിക്കാം.
ആ
എന്താ? ആ ആ വണ്ടി എടുക്കടാ.
ഹലോ,
ഹായ്.
നമുക്കൊന്ന് കറങ്ങാൻ പോകണ്ടേ?
വേണം, നമ്മുടെ ഭാര്യമാരുടെ ഇടയിൽ നിന്നൊരു മാറ്റം വേണം.
നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞു പോകാം. ആ ആ ആ ആ
വിശ്വട്ടാ. ഏ ഏ ഏ ഏ ഉം.
ആ.
നമസ്കാരം ചേട്ടത്തി.
ആ ആ കൊച്ചെന്താ ഒരു വിഭ്രാന്തിപ്പെട്ടതുപോലെ?
ഏ, ഒന്നുമില്ല.
ഉം ഭർത്താവ് ദേ ഒരു അൻപതിനായിരത്തിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. എന്നതാ ഇത്ര വലിയ അത്യാവശ്യം?
അല്ല, ഒരത്യാവശ്യം.
പണ്ട് മനുഷ്യർക്ക് ആവശ്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എല്ലാം അത്യാവശ്യങ്ങളാ. പുതിയ കാർ അത്യാവശ്യം, എ സി അത്യാവശ്യം, പുറം രാജ്യങ്ങളിലോട്ടുള്ള ടൂറ് പോക്ക് അതും അത്യാവശ്യം. ഉം ഇതിലേത് അത്യാവശ്യത്തിനാ?
അല്ല ചേട്ടത്തി, അത്
ഇങ്ങോട്ട് നോക്കു വച്ചേ, ആണുങ്ങൾ ചിലപ്പോ കണ്ടമാനം ചെലവാക്കും. അതിനൊരു കടിഞ്ഞാൺ വെക്കേണ്ടത് പെണ്ണുങ്ങളാ. ഏത് വീട്ടിലാണോ ഗൃഹനാഥ വരവറിയാതെ ചെലവാക്കി തുടങ്ങുന്നത്, ആ വീട് നശിക്കാൻ അധിക കാലമൊന്നും വേണ്ട. ആ അതൊക്കെ ഇരിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ വീട് മാറി അല്ലേ? എവിടാ താമസം? ഒരു ദിവസം ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ ചേട്ടത്തി വേണ്ട, അത് വേണ്ട.
ഏ അതെന്താ?
അല്ല, അതിന് ചേട്ടത്തിക്ക്.
ആ ഈ ഒരു തൊഴിൽ ചെയ്യുമ്പോഴേ കുറച്ചൊക്കെ ബുദ്ധിമുട്ടണമല്ലോ. അതുമല്ല, നമ്മുടെ കടം വാങ്ങിക്കുന്നവരുടെ വീടും കുടിയൊക്കെ ഒന്ന് കണ്ടുവെക്കേണ്ടതേ തൊഴിലിന്റെ ഒരു ആവശ്യം കൂടിയാ.
അല്ല മറിയ ചേട്ടത്തി വരണം. അപ്പോ കാശ്
ആ ചോദിച്ച തുക മുഴുവനും ഇല്ല, മുപ്പതിനായിരം രൂപ തരാം. നാളെ ഓഫീസിലോട്ട് വന്ന് വാങ്ങിക്കണം.
അല്ല ഏട്ടത്തി,
അയ്യോ തൽക്കാലം എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ള എൻ്റെ കൊച്ചേ. ആ അപ്പൊ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ. ഏയ് വണ്ടി അങ്ങോട്ട് ഒതുക്കിയിട്.
ഇരുപതിനായിരം രൂപ കൂടി കിട്ടിയേ പറ്റൂ.
നമുക്ക് വഴിയുണ്ടാക്കാം, നീ സമാധാനപ്പെടു, വാ.
എനിക്ക് കുറച്ച് ദിവസമായിട്ടൊരു സംശയം തോന്നുക മനസ്സിൽ.
എന്ത് സംശയം?
ആ സജീവൻ അയാളൊരു ഡേഞ്ചറസ് കക്ഷിയാ. എന്ന് വെച്ചാൽ വളരെ വളരെ സൂക്ഷിക്കേണ്ട വ്യക്തി.
നരേട്ടൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അതിശയം. എനിക്കിത്രേ പറയാനുള്ളൂ. മഹാപാപം കിട്ടുന്ന തോന്നലുകളൊന്നും മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്.
ആർക്കാണ് പാപം കിട്ടുന്നതെന്ന് നോക്കാം.
ഓ
ഓ,
ഓട്ടോ.
ക്യാഷ് കിട്ടിയോ?
ഇതുകൊണ്ട് പ്ലഡ്ജ് ചെയ്തോ, പത്തിരുപതിനായിരം രൂപ കിട്ടും.
അല്ല, ഇത്
ഇത് പൊൻ സൗമ്യയുടെ
ഇത്
ഞാൻ കമ്പനി ആവശ്യം എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാ. നിന്നെ ഡ്രോപ്പ് ചെയ്യണോ?
സ്റ്റാച്യൂല്.
വാ.
ആ, എത്രയായി?
ഇരുപത് രൂപ.
ദാ, ഒന്ന് പണയം വെക്കണം. ദാ.
ഇങ്ങനെ തന്നെ. നല്ല പരിചയമുണ്ടല്ലോ എനിക്ക് ഈ ഓർണമെന്റ്സ്.
എന്താ?
അല്ല, ഇതാരുടെ ആരുടെ ഓർണമെന്റ്സാ ഇത്?
എന്റെയാ, എന്റേതാ. എന്താ?
ഉം. ഉം. ഉം.
എന്റെയാ, എന്റെ ഓർണമെന്റ്സാ. സംശയം വല്ലതും ഉണ്ടെങ്കിൽ തിരിച്ചു തന്നേക്ക്.
ഒരേപോലെ കൊണ്ടാവാലോ.
ഉം.
എത്ര വേണം?
മാക്സിമം.
ഉം. ദാ ഇതില് അഡ്രസ് എഴുതിക്കോളൂ.
ആ
ദാ.
എന്ത് സംശയം?
അതെ, വെറുതെ തോന്നിയതായിരിക്കും.
ഹലോ.
ആ ഹലോ.
ആ പറയൂ.
പണയം വെച്ചു, ഉദ്ദേശിച്ച കിട്ടി. പിന്നെ ഗോൾഡ് ഒറിജിനൽ ആണല്ലോ അല്ലേ?
<laughs> കാര്യം എന്താ?
അല്ല, കൗണ്ടറിലിരുന്നവർക്ക് ചെറിയൊരു സംശയം പോലെ.
അതെ, ഈ കള്ളം ചെയ്യുന്നവർക്ക് എല്ലാത്തിലും എപ്പോഴും സംശയം കാണും, അതുകൊണ്ടാ.
ആ ശരി, ഓക്കെ ഓക്കെ.
ഉം.
ആ
ആ സൗമ്യ ഒന്ന് വിളിക്കണമല്ലോ.
വിളിക്കണം.
ഹലോ.
ലീലാവതി.